ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം 7-ാം വാരം ബുധനാഴ്ച, യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ 17-ാം അധ്യായം 17-ാം വാക്യം ശ്രദ്ധേയമാണ്. ആ വാക്യം ഇപ്രകാരമാണ്: അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അവിടുത്തെ വചനമാണ് സത്യം. വചനം വഴിയാണ്, യഥാർത്ഥ ക്രൈസ്തവ ജീവിതത്തിൻ്റെ വഴിയാണ് വചനം. വചനം ജീവദായകമാണ്, വചനം സത്യമാണ്. വഴിയും സത്യവും ജീവനുമാണ്. ഇവിടെ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടും, സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടും. സത്യം വചനമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടും, ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ വിശുദ്ധീകരിക്കുക എന്നതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് ഹഗിയാറ്റ്സോ എന്ന് പറയപ്പെടുന്ന വാക്കാണ്. ഹഗിയാറ്റ്സോ. ഹഗിയാറ്റ്സോ എന്ന ഗ്രീക്ക് വാക്കിന് തത്തുല്യമായിട്ട് ഹെബ്രായ വാക്കുമായി ഉപയോഗിച്ചിരിക്കുന്നത് കാദേശ് എന്ന് പറയപ്പെടുന്ന വാക്കാണ്. കാദേശ് എന്ന് പറയപ്പെടുന്ന വാക്ക്. ഈ കാദേശ് എന്ന് പറയപ്പെടുന്ന വാക്കിൽ നിന്നുമാണ് കൂദാശ എന്ന വാക്ക് രൂപീകൃതമായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം വിശുദ്ധീകരിക്കുക എന്ന് തന്നെയാണ്. Sacrament, to make one holy. ഒരാളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ഇടപെടലിനെ വിളിക്കുന്ന പേരാണ് കൂദാശ, കാദേശ്. അപ്പോൾ കാദേശ് എന്ന ഹീബ്രു വാക്കാണെങ്കിലും ഹഗ്യാറ്റ്സോ എന്ന് പറയപ്പെടുന്ന ഹെബ്രായ ഗ്രീക്ക് വാക്കാണെങ്കിലും ഈ രണ്ട് വാക്കുകളും വിശുദ്ധീകരിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. വചനത്താൽ വിശുദ്ധീകരണം, സത്യത്താൽ വിശുദ്ധീകരണം, അടുത്ത വചനമാണ് സത്യം, വചനത്താൽ വിശുദ്ധീകരണം. യഥാർത്ഥത്തിൽ ഈ രണ്ട് വാക്കുകൾക്കും പൊതുവായ ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് വാക്കുകൾക്കും വിശുദ്ധീകരിക്കുക എന്ന് പറയപ്പെടുന്ന അർത്ഥത്തോടൊപ്പം മറ്റൊരർത്ഥം കൂടിയുണ്ട്. ആ അർത്ഥം ഒരു പവിത്രമായ ലക്ഷ്യത്തിന് വേണ്ടി മാറ്റി നിർത്തി പ്രതിഷ്ഠിക്കുക എന്നാണ്. സെപ്പറേറ്റഡ്, വേർതിരിക്കപ്പെട്ടത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒരു വളരെ പവിത്രമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടതിനെ വിളിക്കുന്ന പേരാണ് വിശുദ്ധീകരണം. അങ്ങനെ രണ്ട് അർത്ഥമാണ്. വിശുദ്ധീകരണം എന്ന് പറയുന്ന ഒരർത്ഥമുണ്ട്, മറ്റൊരർത്ഥം വേർതിരിച്ച് നിർത്തപ്പെട്ടത് ഒരു പവിത്രമായ ലക്ഷ്യത്തിന് വേണ്ടി. അപ്പോൾ യഥാർത്ഥത്തിൽ ഓരോ കൂദാശയും സ്വീകരിച്ച് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മളായിരുന്ന ഒരു പ്രത്യേക തിന്മ ഇടകലർന്ന ഗണത്തിൽ നിന്നും നമ്മൾ വേർതിരിക്കപ്പെടുകയാണ്, വിശുദ്ധീകരിക്കപ്പെടുകയാണ്. വേർതിരിക്കപ്പെടുമ്പോഴാണ് വിശുദ്ധീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഇപ്രകാരമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഓരോ കൂദാശയും അങ്ങനെയാണ് ജ്ഞാനസ്നാനത്തിലൂടെ ആരംഭിക്കുന്നു. ഇപ്പം നമ്മൾ വചനം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടും എന്നാണ് സുവിശേഷ ഭാഗം നമ്മൾ വായിക്കുന്നത്. വചനം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടും, വചനം കൊണ്ട് വേർതിരിക്കപ്പെടും എന്നൊരർത്ഥം നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. വചനം കൊണ്ട് വേർതിരിക്കപ്പെട്ട് വചനം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പം നമ്മൾ ആയിരിക്കുന്ന ലോകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ തിന്മയുടെ വഴികളും രീതികളും ചെയ്തികളുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അവയിൽ നിന്നും വചനത്തിൻ്റെ ഇടപെടൽ കൊണ്ട്, വചനത്തിലൂടെ വരുന്ന ദൈവികമായ നിർദ്ദേശങ്ങൾ കൊണ്ട് ഒരാൾ വേർതിരിക്കപ്പെട്ട് കഴിയുമ്പോൾ അയാൾ വിശുദ്ധീകരിക്കപ്പെട്ട ഒരാളായി മാറുകയാണ്. വേർതിരിക്കപ്പെട്ടതിൻ്റെ പേരിൽ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഇതാണ് നമ്മൾ ഈ വചനഭാഗത്ത് നിന്ന് മനസ്സിലാക്കേണ്ടത്. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത ഇതാണ്. നമ്മളിങ്ങനെ ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഉറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് നമ്മൾ നടത്തിയ ഇടപെടലുകളെയൊക്കെ ഒന്ന് ഓർത്തെടുത്തിട്ട് ഇങ്ങനെ നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരും ഈ തിന്മ ചെയ്യുന്നു, എല്ലാവരും ഇങ്ങനെ മോശം കാര്യങ്ങൾ സംസാരിക്കുന്നു, നമ്മൾ അതിനോടൊപ്പം ചേരുമ്പോൾ നമ്മൾ മോശം കാര്യം സംസാരിക്കുന്നു. എല്ലാവരും ഇങ്ങനെ ഈ അഴിമതി കാണിക്കുന്നു, നമ്മൾ അവരോടൊപ്പം ചേരുന്നു, നമ്മളും അഴിമതി കാണിക്കുന്നു. എല്ലാവരും സത്യസന്ധത ഇല്ലാത്ത രീതിയിൽ സ്വാർത്ഥത കൊണ്ട് പലതും വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നു, നമ്മളും അതിനോടൊപ്പം ചേരുന്നു. എല്ലാവരും ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളും പ്രാർത്ഥന, ആത്മീയത എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെയും ജീവിച്ചു പോകുന്ന ഒരു പൊതുസമൂഹത്തിൽ നമ്മളും അങ്ങനെയൊക്കെ ജീവിക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ നമ്മുടെ കാര്യം വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ മാത്രം നോക്കി ജീവിക്കുന്നു. അപ്പം ഇങ്ങനെ നാടോടുമ്പം നടുവേ ഓടുക, അങ്ങനെ ഉള്ളൊരു ജീവിതത്തിൽ നിന്നും കദേശ് വേർതിരിക്കപ്പെട്ട്, അല്ലെങ്കിൽ ഹഗിയാറ്റ്സോ വേർതിരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരാൾ നാടോടുമ്പം നടുവേ ഓടുന്ന ആളല്ല, അല്ലാതായി മാറിക്കൊണ്ട് അയാൾ ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരാളായി രൂപാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. നാടോടുമ്പോൾ നടുവേ ഓടുക എന്നതിൽ നിന്നും മാറി ഒഴുക്കിനെതിരെ നീന്തുന്ന ആളായി മാറണം. അയാൾ വേർതിരിക്കപ്പെട്ടവനാണ്. എല്ലാവരും ഒരു വശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ചൈതന്യം നിറഞ്ഞ, നീതിബോധം നിറഞ്ഞ, കരുണ നിറഞ്ഞ മറ്റൊരു ദിക്കിലേക്ക് വചനത്തിൻ്റെ ശക്തി കൊണ്ട് നീന്തിക്കയറാൻ പോവുക, ഒഴുക്കിനെതിരെ നീന്താൻ പോവുക. ഞാനതിൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം, എല്ലാവരും പലയാവർത്തി 100 വട്ടം പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു കള്ളം സത്യമാകാൻ പോകുന്നില്ല, സത്യം ആകത്തില്ല ഒരിക്കലും, അത് കള്ളം കള്ളം തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെ തിന്മ തിന്മ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് കൊണ്ടോ അത് ഒരു പൊതു സമൂഹം അംഗീകരിച്ചതുകൊണ്ടോ തിന്മ അല്ലാണ്ടാവുന്നില്ല. ഞാനതിനെതിരെ നീന്തേണ്ട ഒരാളാണ്. വചനത്തിൻ്റെ ലക്ഷ്യം തന്നെ അതാണ്. നമ്മൾ ഓരോരുത്തരെയും കൃത്യമായ ദൈവിക ചൈതന്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തിന്മ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിൽ അതിനെതിരെ വേർതിരിക്കപ്പെട്ട് വിശദീകരിക്കപ്പെട്ട ഒരാളായി ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഈശോ നമ്മളോട് ആവശ്യപ്പെട്ടു. ഈശോയുടെ ജീവിതം അത് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരുപക്ഷെ പീഡിപ്പിക്കപ്പെട്ടേക്കാം, ക്രൂശിക്കപ്പെട്ടേക്കാം, കുറ്റാരോപിതനായേക്കാം, വിധിക്കപ്പെട്ടേക്കാം, വധിക്കപ്പെട്ടേക്കാം. പക്ഷേ നമ്മൾ ക്രിസ്തുവിൻ്റെ പിന്നാലെ എതിർ ദിശയിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. തിന്മയുടെ എതിർ ദിശയിലേക്ക് പോകാൻ, നന്മയുടെ ദിശയിലേക്ക് നമ്മൾ പോകാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഈ വചനം നമ്മളെ ഓർപ്പിക്കുക. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. വചനം കൊണ്ട് ബലപ്പെടുത്തി ഹഗിയാറ്റ്സോ അല്ലെങ്കിൽ കാദേശ് ആക്കി മാറ്റിക്കൊണ്ട് വേർതിരിക്കപ്പെട്ട് തിന്മയ്ക്കെതിരെ നീങ്ങുന്നവരായി മാറുവാനുള്ള ചൈതന്യമാണ് സുവിശേഷത്തിലൂടെ നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിനാണ് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്കായി ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ വേർതിരിക്കപ്പെട്ട വിശുദ്ധീകരിക്കപ്പെട്ടവരായി മാറാൻ, ഹഗിയാറ്റ്സോ അല്ലെങ്കിൽ കാദേശ് ആയി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.